ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അയില മസാലയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ടുണ്ടാവും. ഭയങ്കര മടിയായതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ചെയ്യാവുന്ന ഒരു അയില മസാല റെസിപ്പിയാണ്. ഏത് മീൻ വെച്ച് ചെയ്യാട്ടോ ഇതുപോലെ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് അയില ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് പഞ്ഞീനും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്, നമുക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു കാ ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത മസാലയൊക്കെ അതിലേക്ക് പിടിക്കാൻ പാകത്തിന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്കിതൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചെടുത്ത് അതിലോട്ട് അത് അയില ഇട്ടുകൊടുത്ത് വേറൊരു ചട്ടിയിൽ ഞാൻ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിലോട്ട് കടുകും ഉലുവയും ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ മീഡിയം സൈസ് സവാള അത്രയും ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി ഒന്ന് ബ്രൗൺ കളറാവുന്ന അത്രയും വഴറ്റാട്ടോ. അതേപോലെ നമ്മുടെ അയില ഒന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വളരെ സിമ്പിളായിട്ടും നമുക്ക് ടേസ്റ്റി ആയിട്ടും ചെയ്തെടുക്കാവുന്ന ഒരു മസാലയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കിനി മസാലയിലോട്ട് ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കറിവേപ്പിലയും വാളംപുളിയുടെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണേ. അതിൻ്റെ കൂടെ നമ്മുടെ ആ പഞ്ഞീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ല പോലെ തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ അയില അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ അയില മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ റെഡിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ കണ്ടവർ. അപ്പോൾ അതേ നമുക്കിനി അതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നിങ്ങൾക്ക് ഇന്ന് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ bye bye. Thanks for watching.